ഒരു അടിപൊളി പ്രൊമോയും കൂടെ വന്നിരിക്കുകയാണ്. ജിന്റോയെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നു. അതായത് ജിന്റോയുടെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് മറ്റുള്ളവരെല്ലാവരും ചോദിക്കുന്നു. റസ്മിൻ പറയുന്നു അട്ടർ ഫ്ലോപ്പായിരുന്നു എന്ന്. സായി പറയുന്നു അങ്ങനെ അട്ടർ ഫ്ലോപ്പ് ഒന്നും അല്ലായിരുന്നു ലാലേട്ടാന്ന്. അങ്ങനെയല്ലേ പറയത്തുള്ളൂ, ഇവരല്ലേ ഫ്ലോപ്പാക്കാൻ വന്നത് അല്ലേ? നമ്മുടെ ജിന്റോയുടെ കൂടെ നിന്ന് ഫ്ലോപ്പാക്കാൻ വന്നവരാണല്ലോ സായും സിബിനും ഒക്കെ. അപ്പം സായി പറയുന്നു അങ്ങനെ ഫ്ലോപ്പൊന്നും അല്ലായിരുന്നു എന്ന്. ശ്രീരേഖ എടുത്ത് ചോദിക്കുമ്പോൾ ശ്രീരേഖയും പറയുന്നു ആ ഫ്ലോപ്പായിരുന്നു എന്ന്. അതുപോലെ അർജുനും പറയുന്നുണ്ട് ജിന്റോയുടെ ക്യാപ്റ്റൻസി അടിപൊളി ആയിരുന്നില്ല, മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് നിന്ന്, പ്രത്യേകിച്ച് പവർ ടീമാരുടെ കൂടെ ചേർന്ന് നിന്ന് കളിക്കുന്നൊരു ഗെയിം ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഉള്ള കാര്യം തന്നെയായിരുന്നു. അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളായിരുന്നു ക്യാപ്റ്റൻസി. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെ പവർ ടീമാരുടെ കൂടെ നിന്ന്, പ്രത്യേകിച്ച് സിബിൻ്റെ കൂടെ നിന്നുകൊണ്ട് ആ ഒരു മനുഷ്യൻ്റെ ഗെയിമെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊരങ്ങൻ്റെ കൈ പൂമാല കിട്ടുന്ന പോലെ എന്ന് പറയുന്ന പോലെ തന്നെ ജിന്റോയുടെ കൈ കിട്ടിയ ഒരു ക്യാപ്റ്റൻസി. ഈ പറഞ്ഞ പവർ ടീമാരുടെ കൂടെ നിന്നുകൊണ്ട് അവർ അങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് ചാടും. വോട്ട് ചെയ്തവർക്ക് മാത്രമേ അവർക്ക് എന്താ ഒരു ക്യാപ്റ്റനായിട്ട് നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റനാണ്. അപ്പോൾ അതൊക്കെ എന്തായാലും ചോദിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ്. അവിടെ പ്രശ്നം ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ട ആളാണ്. പക്ഷെ അവിടെ പ്രശ്നം ഉണ്ടാക്കാനാണ് ജിന്റോ എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ നിന്നത്. കഴിഞ്ഞ വീക്കിലൊക്കെ ജാസ്മിൻ ക്യാപ്റ്റനായിരുന്നു. സത്യത്തിൽ ജാസ്മിൻ നന്നായിട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നന്നായിട്ട് ചെയ്തു. എല്ലാ പ്രശ്നങ്ങളും ചെന്ന് ഇടപെട്ട് പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. എന്നാൽ തൻ്റെ ഭാഗത്തു നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ശ്രമിച്ചു. ഈ പ്രാവശ്യം പക്ഷേ നമ്മുടെ ജിന്റോ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഈ പറഞ്ഞ പോലെ പവർ ടീമാരുടെ കൂടെ നിന്നിട്ട് കട്ടപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തിനാണ് എന്താ സ്വന്തം വില കളയുന്നത്? ഒരു ക്യാപ്റ്റന് ക്യാപ്റ്റനേതായിട്ടുള്ള വില ഉണ്ടായിരുന്നു അല്ലേ? അതുപോലും ജിന്റോ കാണിച്ചില്ല. ജിന്റോയുടെ ഗെയിം വളരെ മോശമായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഒറ്റയ്ക്ക് നിന്ന് വളരെ അന്തസ്സായിട്ട് ഗെയിം കളിച്ചൊരു മനുഷ്യനായിരുന്നു ജിന്റോ. ആരുടെ ഒരു സഹായമില്ലാതെ പവർഫുള്ളായിട്ട് കയറിക്കൊണ്ട് വരുമായിരുന്നു. ഓരോ ദിവസവും ജിന്റോ ഗ്രാഫ് മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരൊറ്റ വീക്ക് കൊണ്ട് എല്ലാം തകിടം മറിച്ചു. ചെയ്യാൻ അറിയാവുന്ന പല കാര്യങ്ങളും ചെയ്തില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്കത് ബാറ്ററി എടുത്തുകൊണ്ട് കൊണ്ടുവച്ചില്ല. അതുപോലെ തന്നെ ഒരു വാക്യം കൊടുത്ത് ആ പേപ്പർ വായിച്ചിട്ട് തിരിച്ചുകൊണ്ട് വെച്ചില്ല. അതൊക്കെ മറ്റു പലരും ചെയ്തത്. എന്നിട്ട് ആ ചെയ്തിട്ട് പറയുന്നവർ ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പം കഴിഞ്ഞൊരു വീക്ക് ജിന്റോയുടെ ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നു. നോറയും അപ്സരയും ജാസ്മിനും ഒക്കെ പ്രതികരിക്കുന്നുണ്ട് ഇതിനെതിരെ. നമ്മൾ അപ്സരയൊക്കെ അടിപൊളി ഒരു ക്യാപ്റ്റനായിരുന്നു അല്ലേ? ഒരുപാട് പേര് പറയുന്ന കേട്ട് അപ്സര എനിക്ക് ഇപ്പം ഇഷ്ടമല്ലെന്ന്. കാര്യം എന്താ, ഇപ്പം ഈ പറഞ്ഞ നമ്മുടെ ഗബ്രിയുടെ ആ ടീമിലായി പോയത് കൊണ്ടാണ് ഇപ്പം അപ്സര ഇഷ്ടമെന്ന് പറയുന്നത്. അപ്സര ഗെയിം കളിക്കുന്നുണ്ട്, അത് ഏത് ടീമിലാണോ ആ ടീമിനോട് അനുകൂലിച്ച് നിന്ന് ഗെയിം കളിക്കുന്നുണ്ട്. അതാണ് ചെയ്തത്. അതേസമയം ക്യാപ്റ്റനായിട്ടും അപ്സര ആ ക്യാപ്റ്റൻസി ദുരുപയോഗം ചെയ്തില്ല. തൻ്റെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി അത് മാറ്റി വെച്ചില്ല. എന്താണോ ഒരു ക്യാപ്റ്റൻ ചെയ്യേണ്ട അതേ രീതിയിൽ തന്നെ ചെയ്തു. പക്ഷേ ഇവിടെ ജിന്റോ അങ്ങനല്ല, ഒരു അടിമയെ പോലെ നിന്ന് ഗെയിം കളിച്ചു. അതാണ് അപ്സരയും നമ്മുടെ ജിന്റോയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടായത്. അതുകൊണ്ട് അപ്സര നല്ല സൂപ്പർ ഗെയിമറാണെന്ന് തന്നെ ഞാൻ പറയും. ആർക്കും അപ്സരയെ എനിക്ക് തോന്നുന്നില്ല ഒരു അടിമയാക്കി വെക്കാൻ പറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ജിന്റോ ഒരു അടിമയായി മാറി നമ്മുടെ സിബിൻ്റെ. എന്തായാലും ലാലേട്ടൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സിബിൻ പോസിറ്റീവായിട്ട് എടുത്ത് ശരിയാണ്, ഞാൻ ഈ ആഴ്ചത്തെ എൻ്റെ ക്യാപ്റ്റൻസി ഞാൻ നല്ലപോലെ ഉപയോഗിച്ചില്ല എന്ന് മനസ്സിലാക്കി ഗെയിമിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അതല്ല വീണ്ടും ഈ പറഞ്ഞൊക്കെ എല്ലാവരും ഒട്ടി ഒട്ടി ഇരുന്ന് വീണ്ടും പഴയ പോലെ കുടുംബശ്രീ കൂടാനാണെങ്കിൽ ഗെയിമൊക്കെ വീണ്ടും ഫ്ലോപ്പായി പോകത്തുള്ളൂ. കാര്യം ഇവരിത്രയും കുടുംബശ്രീ കൂടും. ഈ പറഞ്ഞ സിബിനും സായിയും ജിന്റോയും എല്ലാം കൂടെ കുടുംബശ്രീ കൂടും. ഇപ്പോൾ കയറി വരാൻ പോകുന്ന മിക്കവാറും അഭിഷേക് ശ്രീകുമാറായിരിക്കും. അഭിഷേക് ശ്രീകുമാർ മിക്കവാറും ഇവരെ എല്ലാം വെട്ടിച്ച് കയറി വരും. മാത്രമല്ല ഇതിനിടയ്ക്ക് സിജോയും കൂടെ വരാമെങ്കിൽ അടിപൊളിയായിരിക്കും. ഈ ഒരു വീക്കോ അല്ലെങ്കിൽ അടുത്തൊരാഴ്ചയോ സിജോയും കൂടെ വരണം. എന്നാൽ അടിപൊളി ഒരു ട്വിസ്റ്റ് ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ എല്ലാവരുടെ ഗെയിമുകളൊക്കെ പൊട്ടി പാളിഷാവുകയും ചെയ്യും. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.